നമസ്കാരം. നടിയും നർത്തകിയും അവതാരകയും എല്ലാമായ Durgakrishna മലയാളികൾക്ക് സുപരിചിതയാണ്. വിമാനം എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തെത്തിയ താരമാണ് Durga. Pretham 2, Udal, love action drama എന്നിവയാണ് പ്രധാന സിനിമകൾ. MA Nishad സംവിധാനം ചെയ്ത ഒരു അന്വേഷണത്തിന്റെ തുടക്കം എന്ന ചിത്രത്തിലാണ് താരം അവസാനം പ്രത്യക്ഷപ്പെട്ടത്. നടി Durgakrishna ഈ അടുത്താണ് ഒരു പെൺകുഞ്ഞിന്റെ അമ്മയായത്. ദുർഘടം പിടിച്ച ഒരു ഗർഭകാലമായിരുന്നു ദുർഗയ്ക്ക്. ആദ്യത്തെ 5 മാസങ്ങളും ആശുപത്രിയിൽ തന്നെയായിരുന്നു durga എന്ന് പറയേണ്ടി വരും. കാരണം അപ്രതീക്ഷിതമായി കോവിഡ് പോസിറ്റീവ് ആയതും പിന്നീട് ബ്ലഡിൽ ഇൻഫെക്ഷൻ ആയതുമൊക്കെ ദുർഗയേറെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഏകദേശം 5 മാസത്തോളമാണ് പുറംലോകവുമായി ഒരു ബന്ധവുമില്ലാത്ത രീതിയിൽ ദുർഗയ്ക്ക് കഴിയേണ്ടി വന്നത്. കാരണം ആശുപത്രിയിൽ പോയും വീട്ടിലേക്ക് തിരിച്ചെത്തിയുമാണ് durga 5 മാസം തള്ളി നീക്കിയത്. പിന്നീട് 5 മാസത്തിന് ശേഷം ക്ഷേത്രങ്ങളിൽ വഴിപാട് നടത്താൻ വേണ്ടി durga പോയിരുന്നു. പക്ഷെ അപ്പോഴും കുറച്ചു ദിവസം durga ആശുപത്രിയിലായി. വേദന ഒട്ടും സഹിക്കാൻ കഴിയാത്ത ആളാണ് താനെന്നും പക്ഷേ ഇതിനെയും താൻ വിജയകരമായി നേരിട്ടെന്നും താരത്തിന്റെ വാക്കുകളിൽ നിന്നും വായിച്ചെടുക്കാം. എന്തായാലും ദിവസങ്ങൾക്ക് മുൻപാണ് Durga കൃഷ്ണയ്ക്കും ഭർത്താവ് അർജുനും ആദ്യത്തെ കൺമണി പിറന്നത്. ഇരുവർക്കും പെൺകുഞ്ഞാണ് പിറന്നത്. മകളെ ആദ്യമായി കയ്യിലേറ്റുവാങ്ങിയ നിമിഷത്തിന്റെ വീഡിയോ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് ഇപ്പോൾ durga. നോർമൽ ഡെലിവറിക്ക് പരമാവധി ശ്രമിച്ചുവെങ്കിലും സാഹചര്യം അനുകൂലമല്ലാത്തതിനാൽ അവസാനം ദുർഗയ്ക്ക് സിസേറിയൻ വേണ്ടി വന്നു. അല്പം ഭയത്തോടെയാണ് durga ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറിപ്പോയത്. എന്നിരുന്നാലും വേദനകൾക്കെല്ലാം ഒടുവിൽ ഭർത്താവിന് ഏറ്റവും വിലപിടിപ്പുള്ള സമ്മാനം ബർത്ത്ഡേക്ക് നൽകാൻ കഴിഞ്ഞ സന്തോഷം ദുർഗയുടെ മുഖത്തുണ്ടായിരുന്നു. ദുർഗയ്ക്ക് പെൺകുട്ടിയാകുമെന്ന് എനിക്ക് 100% ഉറപ്പായിരുന്നു. അവൾ ഗർഭിണിയായ നിമിഷം മുതൽ എനിക്കറിയാമായിരുന്നു. ദൈവം സഹായിച്ച് അത് അങ്ങനെ തന്നെ സംഭവിച്ചു. രാവിലെ ചോറ്റാനിക്കരയിൽ പോയി ദുർഗയ്ക്ക് പെൺകുഞ്ഞായിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് വരുന്നത്. അതുപോലെ സംഭവിച്ചു. അതുകൊണ്ട് തേങ്ങ ഉടയ്ക്കും. പിന്നെ ആണായാലും പെണ്ണായാലും സന്തോഷം തന്നെയാണ്. അമ്മയും കുഞ്ഞും സേഫായി കിട്ടണം, അത്രമാത്രം. എന്നിരുന്നാലും പെൺകുഞ്ഞിനെ കിട്ടണമെന്നത് ഒരാഗ്രഹമായിരുന്നു. ഒരിക്കൽ നടത്താമല്ലോ എന്ന് കരുതിയാണ്. പെൺകുട്ടിക്ക് എന്താണ് പ്രിവിലേജ് എന്നൊന്നുമില്ല, എൻ്റെ ഒരു ആഗ്രഹം മാത്രം എന്നാണ് ദുർഗയുടെ ആത്മസുഹൃത്തും സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുമായ വികാസ് പറഞ്ഞത്. ഹാപ്പി ബർത്ത്ഡേ, ഞാനൊരു ഗിഫ്റ്റ് കൊടുത്തു വിട്ടിരുന്നു. ഇതിലും വലിയ ഗിഫ്റ്റൊന്നും എനിക്ക് ഇനി പിറന്നാളിന് തരാനില്ലെന്നാണ് ഡെലിവറി കഴിഞ്ഞ് പുറത്തു വന്നയുടൻ durga ഭർത്താവിനോട് പറഞ്ഞത്. നല്ല ഗിഫ്റ്റായിരുന്നു എന്നായിരുന്നു അർജുന്റെ മറുപടി. ഉണ്ണിയേട്ടനെ പോലെയാണ് വാവ. ഞാൻ 9 മാസം വെറുതെ ചുമന്നു നടന്നു. എന്നിട്ട് കുഞ്ഞിന് കൂടുതലും ഉണ്ണിയേട്ടന്റെ ചായ. പെൺകുഞ്ഞാണെന്ന തോന്നലുണ്ടായിരുന്നു. ആഗ്രഹം കൊണ്ടാകും നമ്മൾ അങ്ങനെ കണ്ടു. ഞാനാണ് ആള്. I am the mummy. Sound കേട്ട് പരിചയമുണ്ടോ എന്നൊക്കെ കുഞ്ഞിനോട് durga കുശലം ചോദിക്കുന്ന നിമിഷങ്ങളും വീഡിയോയിലുണ്ട്. ഉണ്ണിയേട്ടൻ മേടിച്ച ഡ്രസ്സ് തന്നെ ആദ്യം ഇടിയിപ്പിച്ചു. അച്ഛൻ കുട്ടിയാണ് മോള്. ഇന്നത്തെ ദിവസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കുഞ്ഞിനെ ഞങ്ങൾക്ക് ലഭിച്ചു എന്നതാണ്. കൂടാതെ ഉണ്ണിയേട്ടന്റെ ബർത്ത്ഡേയും ഞങ്ങളുടെ രണ്ടുപേരുടെയും പിറന്നാളും കൂടിയാണ്. ഏട്ടന്റെ ഓരോ പിറന്നാളിലും ഞാൻ ഭയങ്കരമായി ഓരോന്ന് പ്ലാൻ ചെയ്യും, എന്താണ് ഇത്തവണ ബെസ്റ്റായി അദ്ദേഹത്തിന് കൊടുക്കുകയെന്ന്. പക്ഷേ എനിക്ക് ഇനി ഉറപ്പാണ് ഇതുപോലൊരു ഗിഫ്റ്റ് ഇനി എനിക്ക് ഏട്ടന് കൊടുക്കാൻ പറ്റില്ല. ഇന്നലെ വേദന സഹിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു ഇതോടെ നിർത്തുകയാണെന്ന്. ഇനി വേണ്ട ഉണ്ണിയേട്ടാ, ഞാൻ വേദന സഹിച്ചതൊക്കെ കണ്ടതല്ലേ. വല്ലാത്തൊരു സ്പെഷ്യലാണ് ഈ നിമിഷങ്ങളൊക്കെ. പിറന്നാൾ ഷെയർ ചെയ്യാൻ ഒരാൾ കൂടിയായി. ഇനി ഇതുപോലൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടാവില്ലെന്നും durga പറഞ്ഞു. 3 പേരും ഒരുമിച്ച് പിറന്നാൾ കേക്ക് മുറിക്കുകയും ചെയ്തു. നോർമൽ ഡെലിവറിക്കായി മാക്സിമം durga ട്രൈ ചെയ്തു. മിടുക്കിയായിരുന്നു. ആവശ്യം വന്നപ്പോൾ വളരെയധികം സ്ട്രോങ് ആയി എന്നാണ് താരത്തിന്റെ ഡോക്ടറും പറഞ്ഞത്.
കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് താൻ അമ്മയാകാൻ ഒരുങ്ങുന്നുവെന്ന സന്തോഷ വാർത്ത durgakrishna ആരാധകരെ അറിയിച്ചത്. 2021 ഏപ്രിലായിരുന്നു Durga Krishnaയും നിർമ്മാതാവും ബിസിനസ്സുകാരനുമായ അർജുൻ വിവാഹിതനായത്. അതേസമയം ഒട്ടും വേദന സഹിക്കാൻ പറ്റാത്ത ആളാണ് ഞാൻ. ഒരു ഇഞ്ചക്ഷൻ വേദന പോലും എനിക്ക് സഹിക്കാനാകില്ല. അങ്ങനെയുള്ള ഒരാൾ പ്രസവിക്കാൻ പോകുന്നു. എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. അറിഞ്ഞുകൂടാ ഞാൻ എങ്ങനെ ഇതിനെ അതിജീവിക്കുമെന്ന്. പക്ഷേ ഞാൻ ഇതും കടന്നു പോകും. എൻ്റെ ബേബി ഹെൽത്തിയായി വരണമെന്നാണ് എൻ്റെ പ്രാർത്ഥന. അതിനായി വേദന ഞാൻ സഹിക്കും. എപ്പിഡ്യൂറൽ ഞാൻ എടുക്കുന്നത് കൊണ്ട് അധിക വേദന ഉണ്ടാകില്ല. ബർത്ത് സ്യൂട്ടിൽ ഉണ്ണിയേട്ടനും അമ്മയും എൻ്റെ അമ്മയുമാണ് ഉണ്ടാകുന്നത്. വാവയായ ശേഷം ആണ് നോർമൽ റൂമിലേക്ക് മാറുന്നത്. durga ഇങ്ങനെ പറയുകയും എപ്പിഡ്യൂറൽ എടുക്കുകയും ചെയ്തിരുന്നു. നോർമൽ ഡെലിവറിക്ക് വേണ്ടി കാത്തു നിന്നാൽ ദുർഗയ്ക്ക് നടന്നത് സി സെക്ഷൻ ആയിരുന്നുവെന്നും താരം പറഞ്ഞു. അതേസമയം തന്നെ ഈ 10 മാസത്തെ യാത്ര സിമ്പിൾ ആയിരുന്നില്ല എന്നാണ് durga പറയുന്ന വാക്കുകൾ. മാർച്ച് 23-നാണ് ഞാൻ ഗർഭിണിയാണെന്ന് അറിയുന്നത്. വെറുതെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതാണ്. ഒട്ടും പ്രതീക്ഷിച്ചതല്ല. ഗർഭിണിയാകുന്ന സമയത്ത് ഇങ്ങനെയാകണം എന്നൊക്കെ പ്ലാൻ ചെയ്യുമല്ലോ. എനിക്കും അങ്ങനെ ഒരു ഡ്രീം ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ രണ്ടുപേരെയും സംബന്ധിച്ച് ഇത് ഭയങ്കര സർപ്രൈസിംഗ് ആയ വരവായിരുന്നു. അവിടെ നിന്നും ഇതുവരെ നോക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ മാറി മറിഞ്ഞു പോയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഞാൻ ഗർഭാവസ്ഥ വളരെയധികം ആഘോഷിക്കുന്നതായി കാണുന്നുണ്ടല്ലേ. എന്നാൽ അത്രത്തോളം സിമ്പിൾ ആയിരുന്നില്ല എൻ്റെ യാത്ര. ഈ വീഡിയോ അതിനുള്ളതാണ്. 23-ന് കൺഫേം ചെയ്ത ശേഷം പിറ്റേ ദിവസമാണ് ഡോക്ടറെ കണ്ടത്. അങ്ങനെ എല്ലാം കൺഫേം ചെയ്തു. ആ സമയത്ത് പാരന്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു മാസം കഴിഞ്ഞാണ് ഞാൻ ഗർഭിണിയാണെന്ന് അറിയുന്നത്. ആദ്യത്തെ 3 മാസം നന്നായി ശ്രദ്ധിക്കണമെന്ന് വീട്ടുകാരാണ് പറയുന്നത്. ഡോക്ടർ അങ്ങനെ റെസ്റ്റ് ഒന്നും പറഞ്ഞിരുന്നില്ല. വീട്ടിലെല്ലാ ആഘോഷങ്ങളും ഞാനാണ് മുൻകൈ എടുക്കുന്നത്. എന്നാൽ ഞാൻ റെസ്റ്റിലായിരുന്നത് കൊണ്ട് തന്നെ ഒരാഘോഷവും ഉണ്ടായില്ല. പിന്നെ തീർത്തും അപ്രതീക്ഷിതമായി എനിക്ക് കോവിഡ് പോസിറ്റീവായി. ബ്ലഡിൽ ഇൻഫെക്ഷനായി സഹിക്കാൻ പറ്റാത്ത വേദനയും ബ്ലീഡിങ്ങും ഒക്കെയായി. ഇതിനിടയിൽ പലവട്ടം ആശുപത്രിയിലുമായി. അങ്ങനെ ഒരുപാട് പ്രാർത്ഥനയൊക്കെ വെച്ചാണ് ബേബി സേഫ് ആകുന്നത്. അങ്ങനെ 5-ാം മാസമാണ് ആദ്യമായി വീടിന് പുറത്തേക്കൊന്ന് ഇറങ്ങുന്നതും. അന്നാണ് ഞാൻ അമ്പലത്തിലേക്കൊക്കെ പോകുന്നത്. എന്നാൽ അവിടെ വെച്ച് വീണ്ടും ഞാൻ ഹോസ്പിറ്റലിലായി. പിന്നെയും റെസ്റ്റ് എടുത്തു. 5 മാസത്തിന് ശേഷം 8 മാസം വരെ റെസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മുതലാണ് ഞാൻ എൻഗേജ്ഡ് ആയത്. അതിൻ്റെ ഇടയിൽ ആഡ് ഷൂട്ട് ചെയ്തു. ഇടയ്ക്ക് വന്ന മൂവി എല്ലാം വേണ്ടെന്ന് വെച്ചു. പക്ഷെ പൂർണ്ണമായി ഞാൻ എന്നെ എൻഗേജ്ഡ് ആക്കി വെച്ചു. പക്ഷെ ഒറ്റയ്ക്കുള്ള സമയങ്ങളിൽ മൂഡ് സ്വിങ്സ് ഉണ്ടായതും ഒരുപാട് കരഞ്ഞു തീർത്തതുമെല്ലാം ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്രയും പ്രഗ്നൻസി എൻജോയ് ചെയ്തു എന്ന് പറയാനാകില്ല. അപ്സ് ആൻഡ് ഡൗൺസ് ഒരുപാടുണ്ടായിരുന്നെന്നും durgakrishna പറഞ്ഞു. അതേസമയം തന്നെ ഭർത്താവിന് പിറന്നാൾ ആശംസ പോസ്റ്റെല്ലാം എഴുതി വെച്ച ശേഷമായിരുന്നു durga ലേബർ റൂമിലേക്ക് കയറിയത്. എന്റെ ജീവിതത്തിലെ പ്രണയത്തിന് ജന്മദിനാശംസകൾ. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ അധ്യായത്തിലേക്ക് കാലെടുത്തു വയ്ക്കാൻ പോകുന്ന മനുഷ്യൻ. ഈ വർഷം നിങ്ങളുടെ ജന്മദിനം കൂടുതൽ പ്രത്യേകതയുള്ളതായി തോന്നുന്നു. കാരണം നിങ്ങൾ ജനിച്ച ദിവസം മാത്രമല്ല, നമ്മുടെ കുഞ്ഞ് നിങ്ങളെ കാണാൻ തീരുമാനിച്ച ദിവസം കൂടിയാണിന്ന്. നിങ്ങളുടെ സ്വന്തം ജന്മദിനത്തിൽ നിങ്ങൾക്കൊരു അച്ഛനാകാൻ കഴിയുമെന്ന ചിന്ത എൻ്റെ ഹൃദയത്തെ വളരെയധികം സ്നേഹവും നന്ദിയും കൊണ്ട് നിറയ്ക്കുന്നു. ഈ യാത്രയിലെ ഓരോ ഹൃദയമിടിപ്പിലും ഓരോ സ്റ്റെപ്പിലും ഓരോ നിമിഷത്തിലും നിങ്ങൾ എൻ്റെ ശക്തിയായിരുന്നു. നമ്മുടെ കുഞ്ഞിനെ നിങ്ങൾ കൈകളിൽ പിടിച്ചു കാണാൻ ഞാൻ കാത്തിരിക്കുകയാണ്. ജീവിതം നമുക്ക് രണ്ടുപേർക്കും നൽകാൻ കഴിയുന്ന ഏറ്റവും മികച്ച സമ്മാനം. എൻ്റെ പ്രണയത്തിന് ജന്മദിനാശംസകൾ എന്നാണ് durgakrishna സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നത്.
നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ നേർന്നെത്തിയിരുന്നത്. വിവാഹത്തിന്റെ നാലാം വർഷത്തിൽ എത്തിയപ്പോഴാണ് ദുർഗയ്ക്കും അർജുനും കടിഞ്ഞൂൽ കൺമണി പിറന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ ദുർഗയുടെ പ്രഗ്നൻസി റിവീലിംഗ് പോലും അല്പം വ്യത്യസ്തമായ രീതിയിലായിരുന്നു. ഇതിനായി ആദ്യമേ ഒരു ഇൻട്രോ നൽകി. ശേഷം യൂട്യൂബിലെത്തി ഒരു ചെറു വീഡിയോ പോസ്റ്റിലൂടെ ഗർഭിണിയാണെന്ന വിവരം താരം durga തന്റെ ആരാധകരെ അറിയിക്കുകയായിരുന്നു. durga പോലും ഗർഭിണിയാണെന്ന വിവരം ഒരു ഞെട്ടലോടെയാണ് മനസ്സിലാക്കിയത്. പല്ല് തേച്ചുകൊണ്ട് നിൽക്കുന്നതിന്റെ ഇടയിൽ വെറുതെ ഒന്ന് പ്രഗ്നൻസി ടെസ്റ്റ് നടത്തിയതാണ് durga. ടെസ്റ്റ് സ്ട്രിപ്പിൽ രണ്ട് വരകൾ തെളിഞ്ഞതോടെ ദുർഗയ്ക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. സ്ട്രിപ്പിൽ രണ്ട് വരകൾ തെളിഞ്ഞപ്പോൾ തന്റെ ശരീരം വരെ മരവിച്ചു പോയതുപോലെയാണ് തോന്നിയതെന്നാണ് പ്രഗ്നൻസി റിവീലിംഗ് റീലിൽ durga പറഞ്ഞത്. ഗർഭകാലം എല്ലാവരെയും പോലെ ദുർഗയും നന്നായി ആഘോഷിച്ചു. ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയ വഴി നടി പങ്കുവച്ചിരുന്നു. വയറ്റ് പൊങ്കാല, വളക്കാപ്പ്, babyshower തുടങ്ങി എല്ലാം ആഘോഷിച്ചിരുന്നു. ആദ്യ ഗർഭകാലത്തോടനുബന്ധിച്ച് നടത്തുന്ന ചടങ്ങാണ് വയറ്റ് പൊങ്കാല. 2021 ഏപ്രിലായിരുന്നു ദുർഗാകൃഷ്ണയും നിർമ്മാതാവും ബിസിനസ്സുകാരനായ അർജുനും വിവാഹിതരായത്. ഗർഭിണിയായ ശേഷം അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന durga യൂട്യൂബ് വ്ളോഗിലൂടെയാണ് ഇപ്പോൾ സജീവം.